അമ്മയുടെ സ്വന്തം കുട്ടൻ തന്റെ കുപ്പായമഴിച്ചിട്ട് പതിയെ കാട് കയറി. പിന്നെ കുരങ്ങിലേക്കൊരു പകർന്നാട്ടം.
കരയാൻ കഴിയണ, ചിരിക്കാൻ കഴിയണ നിങ്ങളെന്റെ ദൈവങ്ങള്, നിങ്ങൾക്കറിഞ്ഞൂടെ ദൈവങ്ങളെ. ഇതൊരു കൊരങ്ങന്റെ കഥ അല്ലാന്ന്, ഇതൊരു നാടകാന്ന്.
കാടേറ്റു വാങ്ങിയിട്ടും കേൾക്കാത്ത കുട്ടന്റെ രോദനം കാഴ്ചക്കാരനിലേക്ക് പൊള്ളുന്ന ചോദ്യചിഹ്നങ്ങളായി വന്നു വീണു.
ചിലര് ഡോക്ടർമാരാവില്ലേ, ചിലര് മാഷന്മാര്, മറ്റു ചിലര് പോലീസുകാര്, കള്ളന്മാര്, നടന്മാര്, അങ്ങനെ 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 എന്തൊക്കെ ഒന്നായ പിന്നെ മറ്റൊന്നാവാൻ കഴിയില്ല അമ്മ.
തിരുനാവായ നാവാമുകുന്ദ ഹയർ സെക്കൻഡറി സ്കൂളിലെ അഖിൽദാസാണ് കുരങ്ങിന്റെ ചേഷ്ടകളുമായി പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയത്. വീട്ടുകാർ അവഗണിച്ച രാശിയില്ലാത്ത മകനെ സമൂഹം ഒരു ജീവിയിലേക്ക് പറിച്ചു നടന്ന കഥ പറഞ്ഞ നാടകത്തിൽ അഖിൽദാസ് അസാമാന്യ അഭിനയ പാടവമാണ് കാഴ്ചവെച്ചത്. ഇതൊരു കുരങ്ങന്റെ കഥയല്ല എന്ന ജയപ്രകാശ് കുളൂരിന്റെ രചനയ്ക്ക് രംഗഭാഷയൊരുക്കിയത് അനീഷ് ജി മേനോനാണ്. വേദിയിൽ അഖിൽ തികഞ്ഞ മെയ്വഴക്കമുള്ള അഭ്യാസിയെപ്പോലെ കുട്ടനിൽ നിന്ന് കുരങ്ങിന്റെ വേദനകളിലേക്ക് കൂടുമാറിയപ്പോൾ ആസ്വാദകരും പ്രശംസ കൊണ്ട് മൂടി. സമൂഹം നമുക്ക് ഓരോ വേഷം കൽപ്പിച്ചു നൽകുമ്പോൾ ഇതിനെതിരെ ഗോഷ്ടി കാട്ടുകയാണ് അഖിൽദാസ്. ക്യാമറാമാൻ നജീബിനൊപ്പം MM Ragesh, Indiavision.